SM സ്ട്രീറ്റിൽ ഈ തിരക്ക് എന്താ അറിയോ? ബ്രാൻഡഡ് ടീഷർട്ടിൻ്റെ ഒരു സെയിലാട്ടോ. നല്ല സൂപ്പർ കളക്ഷനാണ്. അത് കാരണമാണ് ഇത്രയും തിരക്ക്. എമ്മായ തിരക്ക് പറഞ്ഞാൽ എമ്മായ തിരക്ക്, ഒരു മിനിറ്റ് സമയമില്ല. നോക്കിയേ, ഓരോരുത്തർ തിരഞ്ഞെടുക്കുന്ന 10ഉം 12 ടീഷർട്ടൊക്കെ ഓരോരുത്തർ എടുക്കണം. അത്രയും ക്വാളിറ്റി ടീഷർട്ടാട്ടോ. ബാംഗ്ലൂരിൽ നിന്നോ ബോംബെയിൽ നിന്നോ എവിടെ നിന്നോ പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ചെക്കന്മാരിട്ടിട്ട് എമ്മാതിരി കച്ചവടം അറിയോ? നോക്കിയോ, സൂപ്പർ കളക്ഷനാട്ടോ. ഒരു സെക്കൻഡ് വെച്ചിട്ട് കട അങ്ങോട്ട് കാലിയാവും. കുറച്ച് കഴിഞ്ഞപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ നോക്കിക്കോളൂ. ഇതാ ഇപ്പോൾ ഇത്ര തിരക്കുണ്ട്. ലാസ്റ്റ് മൊമെൻറ്റിൽ ആ സാധനം മൊത്തം തീർന്ന് ഒരു കുറച്ചേ ഉള്ളൂ ബാക്കി. അത്രയും സാധനങ്ങൾ ഇട്ടിട്ട് എല്ലാവരും വന്ന് എടുത്തിട്ട് പോയി. എറിഞ്ഞു കൊടുക്കുകയാണ് പിടിച്ചോ പറഞ്ഞിട്ട്. കാരണം അത്രയും വിലക്കുറവാട്ടോ. 250 റുപ്പീസിന് ഈ ടീഷർട്ട് ആട്ടോ. നല്ല ടീഷർട്ട്, നല്ല ബ്രാൻഡഡ് ടീഷർട്ട്. ഇതേ സംഗതി കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റ് ഉള്ളത് ഈ കാണുന്ന ഒരു 10-15 പീസ്. അത്രയും പീസസ് കഴിഞ്ഞു പോയി. ആ ചങ്ങായി നിന്ന് കച്ചവടം ചെയ്തു, മേളിൽ കയറി നിന്നിട്ട് എറിഞ്ഞു കൊടുത്താണ്. അപ്പോൾ SM സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ കിട്ടും. ഇത് നൈറ്റാട്ടോ. നൈറ്റായിട്ടും ഇനിയും കച്ചവടം തീർന്നിട്ടില്ല. ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുക. 8 മണി ആയിക്കണം SM സ്ട്രീറ്റിൽ. SM street ഒരു സംഭവം തന്നെ കേട്ടോ. ഏത് ലോക്കലും ആണെച്ചാലും നല്ല ബ്രാൻഡഡ് ആണെച്ചാലും നല്ല നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ. ഷൂസൊക്കെ നോക്കി, ഷൂസിൻ്റെ ഒക്കെ ക്വാളിറ്റി നോക്കൂ. 250 കേട്ടോ. 250-ക്ക് നമുക്കിത് കിട്ടും. പുറത്ത് ഏതെങ്കിലും ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ 500 മേലെ കൊടുക്കേണ്ടി വരും. ഇതൊക്കെ 250 ഉള്ളൂ. നമുക്ക് സൂപ്പറായിട്ട് ഇട്ട് നടക്കാം. ആ വെറൈറ്റി സ്റ്റൈൽ എന്ത് രസം അറിയോ? നോക്കിയേ, ഞാൻ ഇതുവരെ വേറെ എവിടെ പോയിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. SM street ഒരു സംഗതി കേട്ടോ. SM സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് കിട്ടും. അതേപോലെ തന്നെ ഇപ്പോൾ ലേഡീസിൻ്റെ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ചെപ്പൽസ് ഇറങ്ങിയിട്ടുണ്ട്. നല്ല രസം കേട്ടോ. ഇത് നമ്മൾ ചെന്നൈയിൽ പോയപ്പോൾ കണ്ടിട്ട്, അപ്പോൾ കണ്ടപ്പോൾ ഒരു ഓർമ്മ വന്നപ്പോൾ ഇത് എടുത്തത്. അതേ സെയിം സാധനം ഇപ്പോൾ വീണ്ടും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചില കടകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. നോക്കി, എന്ത് രസം അറിയോ? നല്ല രസം കേട്ടോ. നമുക്ക് സാരി ആണെച്ചാലും നല്ല ഈ ചുരിദാർ ഇതിലൊക്കെ ഇടാൻ പറ്റിയ ഒരു പ്രത്യേക ഒരു രസമുള്ളൊരു ചെരുപ്പാട്ടോ. നോക്കിയേ, ഇതൊക്കെ വന്നിട്ട് 100-ഏ ഉള്ളൂ. 100 റുപ്പീസ് നമുക്ക് എവിടെ പോയാലും കിട്ടില്ല. നല്ല ഒരു പാറ്റേൺസ് ആട്ടോ ഈ ലേഡീസിനുള്ളത്. ഇത് കുട്ടികൾക്കും എല്ലാവർക്കും പറ്റും. ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്. നല്ലൊരു കളക്ഷൻ ആട്ടോ. നോക്കി, ഇതെന്ത് രസം അറിയോ? നോക്കി, ഇങ്ങനൊരു ഇതൊരു പ്രിൻ്റഡ് ആട്ടോ. നന്നായിട്ടുണ്ട് കാണാൻ തന്നെ. ചില ആൾക്കാർ പെട്ടെന്ന് എടുക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. കാരണം തിരക്ക് നോക്കി വന്നുകൊണ്ടേയിരിക്കുക ആൾക്കാർ. നല്ല കളക്ഷൻസ് ആയിട്ട് ഇവിടെ SM സ്ട്രീറ്റിൽ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. SM street ഒരു സംഗതി കേട്ടോ. നമുക്ക് എന്ത് ഷർട്ടാണെച്ചാലും ലേഡീസിനാണെച്ചാലും കുട്ടികൾക്കാണെച്ചാലും ഇതെല്ലാം 150 രൂപ. ഈ ഷർട്ടൊക്കെ 150, 200 രൂപയ്ക്ക് ഷർട്ട് കൊടുക്കും. നല്ല പ്രിൻറ്റഡ് ഷർട്ട്സ് ആട്ടോ. നല്ല കളറും ചെക്സും ആയിട്ടും പ്ലെയിൻ ഷർട്ടും എല്ലാം. പിന്നെ വഴിയോരത്തൊക്കെ എത്രയോ വെച്ചിരിക്കുക അറിയോ? എല്ലാം ജീൻസ് പാൻറ്റൊക്കെ 100, 150-ൻ്റെയൊക്കെ ജീൻസ് പാൻറ്റ് കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്കവിടെ വന്നു കഴിഞ്ഞാൽ വലിയ ഷോറൂമിൽ പോയിട്ട് എടുത്താലും നമുക്കൊരു ഒരു വർഷം ഇടാൻ പറ്റുള്ളൂ. ഇവിടുന്ന് എടുത്താലും നമുക്കൊരു വർഷം സൂപ്പറായിട്ട് ഇടാം. എങ്ങനെ പോയാലും നഷ്ടമൊന്നുമില്ല. നോക്കി, കുട്ടികളുടെ ചെറിയ ചെറിയ കുട്ടികൾക്കുള്ള ബനിയൻസും അങ്ങനെ കാര്യങ്ങൾ. പിന്നെ ഇതാ, ഇതൊക്കെ 100 രൂപ, 150 രൂപ. ഇഷ്ടംപോലെ കളക്ഷൻ കേട്ടോ.
ഷർട്ട്, അതുപോലെ തന്നെ കുട്ടികളുടെ ഷർട്ട്, ലേഡീസിനുള്ളത്, ചെറിയ മക്കളുടെ ഷർട്ട്സൊക്കെ ഇഷ്ടംപോലെ കിട്ടാറുണ്ട്. ഇപ്പോൾ SM സ്ട്രീറ്റിൽ വരാത്ത ആൾക്കാർ വേഗം പോന്നോളൂ കേട്ടോ. കാരണം ഇതാ ഈ ടീഷർട്ട്സൊക്കെ 100 രൂപ 150 രൂപയൊക്കെ ഉള്ളൂ. വിളിച്ച് കൂക്കിയിട്ടാട്ടോ നമുക്ക് ഇതൊക്കെ കാണിച്ചു തരുന്നവർ. നമുക്ക് എങ്ങനെ വേണിച്ചാലും മറിച്ചിട്ടിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കണ്ടോ. അവരെത്ര വന്നാലും അവർക്ക് മതിയാവില്ല. SM സ്ട്രീറ്റിൽ അങ്ങനെയാണ്. ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും എന്തായാലും ഒരു മാസം 2 മാസം കൂടുമ്പോൾ എന്തായാലും വരും. നമ്മൾ Kozhikode ആണ്, പക്ഷേ നമുക്ക് ആഴ്ചയിലെങ്കിലും ഒരു പ്രാവശ്യം ഈ വഴിക്കൊന്ന് പോയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അതുപോലെ ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ട്. വലിയ ഷോപ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് എടുക്കാൻ പറ്റും. ഇത് നോക്കിയേ, ടീഷർട്ട്, അതുപോലെ പാൻറ്റ്, ഷർട്ട്സ്, നല്ല ഷർട്ട്സ് കേട്ടോ. ജീൻസ് പാൻറ്റ് അല്ലാത്ത കോട്ടൻ്റെ പാൻറ്റൊക്കെ ഉണ്ട്. 250 കേട്ടോ, അത് 250 റുപ്പീസ്. നല്ല പാൻറ്റ് കേട്ടോ, നമ്മൾ നല്ല ക്വാളിറ്റി ആട്ടോ. ഞാൻ എടുത്ത് കാണിച്ചു തരാം, നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റി നല്ല ക്വാളിറ്റി. ഇപ്പോൾ നല്ല ഒരു 100-700 രൂപ നമ്മൾ കടയിൽ പോയി കഴിഞ്ഞാൽ ഇത് കൊടുക്കേണ്ടി വരും. നോക്കിയോ, ഷർട്ടൊക്കെ നോക്കി, നല്ല ഷർട്ട്സാണേ. ഇതാണ് പറഞ്ഞത്, നമ്മൾ SM സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കി എടുക്കണം. അതാണ് കുറച്ച് ക്ഷമ വേണം. ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് നോക്കി എടുക്കാൻ പറ്റും. 300 രൂപയ്ക്ക് ഷർട്ടുണ്ട്, 100 രൂപയ്ക്ക് ഷർട്ടുണ്ട്, 50 രൂപയ്ക്കും ലാസ്റ്റ് മൊമെൻറ്റിൽ അവർ കൊടുക്കും. അപ്പോൾ അതത് എങ്ങനെ വാങ്ങിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിൽ ഒരു 8 മണി സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് നല്ല കച്ചവടമായിട്ടുണ്ടെങ്കിൽ ഒരു 50 രൂപ അവർ കുറയ്ക്കും വീണ്ടും ലാസ്റ്റ് മൊമെൻറ്റിൽ. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ അങ്ങനെ പോകണം. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നോക്കിയേ, 50% അല്ല കേട്ടോ, 70% ബാഗ്സിനൊക്കെ നല്ല ഒഴിവുണ്ട്. ട്രോളി ബാഗിനൊക്കെ അവിടെ ഓഫർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കണ്ടോ, ഇപ്പോൾ ഇവിടെ വന്നിട്ട് കുട്ടികളുടെ ഐറ്റംസ് കേട്ടോ, കുട്ടികളുടെ ഷർട്ടാണ്. കുട്ടികളുടെ ഷർട്ടൊക്കെ നിറയെ ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നോക്കിയോ, 70%, 75% ഓഫാണ് ആ ബോക്സിനൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാഗ്സിനൊക്കെ ഒരുപാട് കളക്ഷൻ കേട്ടോ, ഒരുപാട് കളക്ഷൻ പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻ. നോക്കിയാൽ ടീഷർട്ട്, എത്രമാതിരി ടീഷർട്ട്സ് അറിയോ, ഇഷ്ടംപോലെ ടീഷർട്ട് കളക്ഷൻസാണ്. പിന്നെ ബെഡ്ഷീറ്റ് എത്രയാ അറിയോ, നോക്കിയാൽ 200 രൂപയ്ക്കാട്ടോ. ഡബിൾ അല്ല, ട്രിപ്പിളായിട്ടുള്ള വലിയ ഫാമിലി കോട്ടൊക്കെ ഇല്ലേ, അതിനൊക്കെ കൊടുക്കുന്നത്. നല്ല ബെഡ്ഷീറ്റാട്ടോ, നല്ലൊരു കടയാണ് കേട്ടോ. ഇതാ ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വരുന്നത് ലേഡീസിൻ്റെ ടോപ്സാണ്. ടോപ്സൊക്കെ 350, ബാഗൊക്കെ 200 ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. ബാഗൊക്കെ നല്ല കളക്ഷൻസ് ആട്ടോ. Kozhikode ബാഗിൻ്റെ കളക്ഷൻസ് പറഞ്ഞാൽ ലേഡീസ് ബാഗിൻ്റെ ഇഷ്ടംപോലെ കളക്ഷനാണ്. അതുപോലെ തന്നെ സൺഡേ മാളുണ്ട്, അവിടെ പോയാലും നല്ല കളക്ഷനാണ്. വെറൈറ്റി കളക്ഷൻസാണ്. മേളിൽ സൺഡേ മാളിൽ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കളക്ഷൻസ് കിട്ടും. പിന്നെ ചെപ്പൽസ്, ന്യൂ മോഡൽ ചെപ്പൽസ് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ വീണ്ടും ലേഡീസിന്. അതുകൊണ്ട് സ്ട്രാപ്പൊക്കെ ആയിട്ട്, ഇതിൽ നേരത്തെ സ്ട്രാപ്പ് ഉള്ളതുണ്ട്, പക്ഷേ കുറച്ചും കൂടെ തിന്നായിട്ട് കുറച്ച് കട്ടി കുറച്ചിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ചെപ്പലിലാണെച്ചാലും. നമ്മൾ കടയിൽ ഷോപ്പിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര വെറൈറ്റി ആയിട്ട്. ഇപ്പോൾ എല്ലാം ഇതാണ് ആൾക്കാർ ഇടുന്നത്. വാഷ് ചെയ്യാൻ ഒരു പ്രശ്നമില്ല, വേഗം പൊട്ടുമില്ല. ലെതറൊക്കെ ആണെന്ന് സ്മെല്ല് വരും, അപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്.
കണ്ടോ? പിന്നെ വരുന്നത് ടോപ്സ് ആട്ടോ. ടോപ്സ് വന്നിട്ട് 250 ആണ്. 250 തൊട്ട് സ്റ്റാർട്ടിങ് ആട്ടോ. നല്ല ടോപ്പാട്ടോ, നല്ല കളർ ടോപ്പ്, കോട്ടൻ്റെയാണ് വരുന്നത്. കോട്ടൻ്റെ ടോപ്പ് ഓക്കെ, നല്ല രസമുണ്ട് കാരണം നല്ല ടോപ്സാണ് വരുന്നത്. നല്ല കളക്ഷൻസ് ആട്ടോ. നമുക്ക് നേരെ ഉള്ളിൽ പോയി എടുക്കാൻ പറ്റും. 350 ആണ് കൊടുത്തിട്ടുണ്ട്. 350, 250 ആ റേഞ്ചിലൊക്കെ വരുന്ന ടോപ്സ് ഉണ്ട്. ഇഷ്ടം പോലെ കളക്ഷൻസാണ്. ഇതൊക്കെ കണ്ടോ, നല്ലൊരു പാറ്റേൺ കണ്ടോ, നല്ല പാറ്റേൺ ആട്ടോ. ഇതൊക്കെ 200 വരുന്നത്. ചിലർക്ക് ഇഷ്ടപ്പെട്ടും ചിലർക്ക് നല്ല കളേഴ്സ് ചിലപ്പോൾ നോക്കി എടുക്കേണ്ടി വരും. ഇത് കണ്ടോ. പിന്നെ പോകുന്നത് നേരെ കുട്ടികളുടെ ഏതോ ഡ്രസ്സിൻ്റെ സെക്ഷൻ കുമ്പൽ കൂട്ടിയിട്ടിട്ടുണ്ട്. ടീഷർട്ട്സ് ആട്ടോ. ടീഷർട്ട്സൊക്കെ നല്ല നല്ല ടീഷർട്ട്സ് ആട്ടോ. നമുക്ക് 100 രൂപ 150 രൂപയ്ക്കൊക്കെ നല്ല ടീഷർട്ട് കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ ബാഗ് ആട്ടോ. ഇത് ബാഗ് 100 ആട്ടോ. 100 മാത്രമേ ഉള്ളൂ. നല്ല കളക്ഷൻ ആട്ടോ. 100 ഉള്ളൂ. ഓക്കെ, 100 രൂപയ്ക്ക് നമുക്ക് എവിടെയും കിട്ടില്ല. പിന്നെ നമുക്ക് വരുന്ന ടോപ്സാണ്. 200, 300 ആ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടോപ്പുകൾ ഇഷ്ടം പോലെ ടോപ്പ് എത്രയോ വന്നിരിക്കുന്ന അറിയോ. ഒരുപാട് കളക്ഷൻ ആട്ടോ വന്നിരിക്കുന്നത്. SM സ്ട്രീറ്റിൽ ഇത് ഇങ്ങനെ അങ്ങോട്ട് നടന്നാൽ മതി. ഒരു 500 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് 2-3 സാധനമൊക്കെ എടുക്കാം കേട്ടോ, ഇഷ്ടം പോലെ. അവിടെ ഒരു പെങ്കൊച്ച് വന്നിരുന്നപ്പോൾ അവിടെ നിന്ന് എണീക്കാൻ പറഞ്ഞു അവരോട്. പിന്നെ നോക്കിയേ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഐറ്റംസാണ്. ചുരിദാറിൻ്റെ നല്ല മോഡൽസാണ് വന്നിട്ടുണ്ട്. പിന്നെ മാക്സി കൂട്ടിയിട്ടിട്ടുണ്ട്. മാക്സി എത്ര 100 രൂപ 150 രൂപയ്ക്ക് മാക്സി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കടയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിക്കോട്ടെ, അത്രയും വലുതായി. ഒരു ഗ്രീൻ മാക്സി കണ്ടു. ഒരു മാക്സി അല്ല, ടോപ്പാണ്. 250 വരുന്നുള്ളൂ ഇതിന്. 250 കൊണ്ട് നന്നായിട്ടില്ലേ? പക്ഷെ ഇതൊരു വലുതായിപ്പോയി, അതാ എടുത്തില്ല. പിന്നെ വരുന്നത് ടീ ഷർട്ട്സ് ആട്ടോ. ബ്രാൻഡഡ് ടീ ഷർട്ട്സ് വെച്ചിട്ടുണ്ട്. 150, 200 ആ ഒരു റേഞ്ചിലാണ് ഇത് വിൽക്കുന്നത്. കണ്ടോ, എല്ലാ കളേഴ്സും നമുക്ക് കാണിച്ചു തരും കേട്ടോ. എടുത്തിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. നമുക്ക് ഇഷ്ടംപോലെ എത്രയോ ആൾക്കാർ വന്നിട്ട് ഒരുപാട് തിരഞ്ഞെടുത്ത് പിടിച്ചത് നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം ഇത് നമുക്കൊരു 250ക്കും 100-നും 150ക്കൊക്കെ ടീഷർട്ട് കിട്ടുക പറഞ്ഞാൽ നല്ലതല്ലേ. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കണ്ടോ. എല്ലാവരും വാരി വലിച്ചിട്ട് നോക്കിയിട്ട് വേണമെച്ചിട്ട് നോക്കാം അവിടെ നിന്ന് തന്നെ, എന്നിട്ട് വാങ്ങിച്ചാൽ മതി. അപ്പോൾ SM street വരുന്നവർ ആരും മറക്കരുത്. Thank you friends.